വേണ്ടിയാണ് ചിലർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കോഴിക്കും കൊതുകിനും സംസാരിക്കാൻ ആളുള്ളപ്പോ മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ ആളില്ല. ഇൻഷാ അല്ലാഹ് ശേഷം.
മനമാട്ടിയ ധർമ്മത്തിൻ വഴി സാന്ത്വനമിന്നു പകർത്തുന്നു. ഇവരിന്നി മനുഷ്യർക്കൊപ്പം നേരിൻ പാത തെളിക്കുന്നു. ഇനി പുതിയ പുലരി വിടരട്ടെ, പുതുചരിതമിവിടെ വരയട്ടെ, ഇനി വിരിയും ഇലകളിൻ ദളങ്ങളിൽ കഥ പാടി പറയട്ടെ. സിന്ദാബാദ് സിന്ദാബാദ് ജില്ലാ യാത്ര സിന്ദാബാദ് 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 ജില്ലാ യാത്ര സിന്ദാബാദ് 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 ജില്ലാ യാത്ര സിന്ദാബാദ് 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 ജില്ലാ യാത്ര സിന്ദാബാദ്. ചിന്തകളിന്നു മനസ്സിൻ കാഴ്ച മറച്ചു പിടിക്കുമ്പോൾ, പല കാലം ഇതിന്നു നിറങ്ങൾ പലതും മായ്ച്ചു കളിക്കുമ്പോൾ, ജഹിലിന്നു മനുഷ്യനു മീതെ ചുറ്റിയടിച്ചു പറക്കുമ്പോൾ, ജനജീവിത സംസ്കാരങ്ങൾ നെറികേടിൻ വിഷമുണ്ണുമ്പോൾ, ജഹിലിന്നു മനുഷ്യനു മീതെ ചുറ്റിയടിച്ചു പറക്കുമ്പോൾ, ജനജീവിത സംസ്കാരങ്ങൾ നെറികേടിൻ വിഷമുണ്ണുമ്പോൾ, കരിനീരെ പറിച്ചെറിയാതെ കൈകോർത്തു തടസ്സമൊരുക്കാം. നാം എന്നൊരു വാക്കിൻ പുണ്യം നേരിൽ നിന്നുയർത്തിയിടാം, നാം എന്നൊരു വാക്കിൻ പുണ്യം നേരിൽ നിന്നുയർത്തിയിടാം. സിന്ദാബാദ് സിന്ദാബാദ് ജില്ലാ യാത്ര സിന്ദാബാദ് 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 ജില്ലാ യാത്ര സിന്ദാബാദ് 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 ജില്ലാ യാത്ര സിന്ദാബാദ് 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 ജില്ലാ യാത്ര സിന്ദാബാദ്.
സമസ്തയുടെ ഏറ്റവും മുതിർന്ന പണ്ഡിത നേതൃത്വത്തെ അങ്ങ് സമസ്തയിലേക്ക് സമർപ്പിച്ച ബഹുമാനപ്പെട്ട കരിമ്പനക്കൽ ഉസ്താദിന്റെ നാടാണ് ഇവിടെ. കരിമ്പനക്കൽ ഉസ്താദിന്റെ ദർസിലോതി പഠിച്ചയാളാണ് പാങ്ങിൽ ഉസ്താദ്. ആ പാങ്ങിൽ ഉസ്താദ് ദർസ് നടത്തിയ നാടുകൂടിയാണ് മണ്ണാർക്കാട്. ഞാനിത് പറയുന്നത് മണ്ണാർക്കാടിനൊരു വികാരമുണ്ട്, സമസ്തയോടൊപ്പം നിന്നൊരു വികാരമുണ്ട്. ആ സമസ്തക്കന്ന് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ നേതൃത്വം കൊടുത്ത ആ മഹനീയമായ പ്രസ്ഥാനം 100 ആണ്ട് പിന്നിടുമ്പോ അതേ പതാകകൾ, അതേ ആദർശങ്ങളെ മുറുകെ പിടിച്ച ഒരേ ഒരൊറ്റ ചിന്തകൾ അവതരിപ്പിച്ച ഏക പ്രസ്ഥാനം അത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയും നേതൃത്വം കൊടുത്തു വന്ന വഴിയിലൂടെ ഇന്നും തുടരുന്ന ഒരേ ഒരൊറ്റ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ. ഈ കാര്യം എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകളും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദ് അവറുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആദർശങ്ങൾ എന്തൊക്കെയാണോ ആ ആദർശം മാത്രമേ സമസ്ത അന്ന് പറഞ്ഞു വെച്ചിട്ടുള്ളൂ. അതിന്റെ തുടർച്ചക്കാര് അത് നമ്മൾ മാത്രമാണ് എന്ന കാര്യം ഈ സമയത്ത് ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാ. പറഞ്ഞു വന്നത് ആ ബഹുമാനപ്പെട്ട സമസ്തയുടെ കഴിഞ്ഞ 100 വർഷത്തെ പ്രവർത്തനങ്ങളെ ഓഡിറ്റിന് വിധേയമാക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, മനുഷ്യപ്പറ്റില്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല, മനുഷ്യന് നിർമ്മാണാത്മകമായ പുരോഗതികൾക്ക് വേണ്ടിയല്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞതിന്റെ അടയാളങ്ങളാണ് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഉയർന്നു നിൽക്കുന്ന ഒട്ടനവധി കെട്ടിടങ്ങള്, അതിന്റെ ഉള്ളിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കായ വിദ്യാർത്ഥികള്. ആ വിദ്യാർത്ഥികളുടെ കൂട്ടത്തിലേക്ക് വരുമ്പോ എല്ലാവരും മുസ്ലിങ്ങളല്ല, എല്ലാവരും ഇസ്ലാമിനെ മാത്രം അംഗീകരിക്കുന്നവരല്ല. ഇസ്ലാമിനെ അംഗീകരിക്കുന്നവരുണ്ടാവാം, അല്ലാത്തവരുണ്ടായേക്കാം. അത് വിദ്യാഭ്യാസത്തിൽ സമസ്ത നോക്കിയിട്ടില്ല. സമസ്ത നോക്കിയത് മുസ്ലിങ്ങളുടെ ആദർശം സംരക്ഷിക്കപ്പെടണം. സമസ്ത നോക്കിയത് മനുഷ്യന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ഈ രണ്ടാശയങ്ങൾക്ക് വേണ്ടി സമസ്ത അങ്ങോട്ട് പ്രവർത്തിച്ചപ്പോ അഭിമാനത്തോടെ പറയട്ടെ, ഇക്കഴിഞ്ഞ 100 വർഷത്തിന്റെ ഇടയിൽ രൂപപ്പെട്ട ഏതൊക്കെ പ്രസ്ഥാനങ്ങളുണ്ടോ, മതപ്രസ്ഥാനമാവട്ടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാവട്ടെ, അവരൊക്കെയും ഇടക്ക് വെച്ചുകൊണ്ട് മുദ്രാവാക്യം മാറ്റി പറഞ്ഞിട്ടുണ്ട്. ഞാനതിന്റെ വിശാല അർത്ഥങ്ങളിലേക്ക് വരികയല്ല. ബഹുമാനപ്പെട്ട നേതൃത്വത്തിന് ഇനിയും 2 കേന്ദ്രങ്ങളിലേക്ക് എത്താനുണ്ട്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമുക്ക് സമസ്ത രൂപപ്പെടുന്നതിന്റെയും 4 വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട മറ്റൊരു പ്രസ്ഥാനമുണ്ടായി. ആ പ്രസ്ഥാനം പറഞ്ഞു വന്ന എന്തെല്ലാം തൗഹീദുണ്ടോ, എന്തെല്ലാം ആദർശങ്ങളുണ്ടോ, എന്തെല്ലാം വിശ്വാസമുണ്ടോ, അതൊക്കെയും എട്ടളവിൽ പൊട്ടിയിട്ടാണ് അതിന്റെ 100-ാം വാർഷികം കഴിഞ്ഞ മാസം കോഴിക്കോട് കടപ്പുറത്ത് ആഘോഷിച്ചത്. അതാഘോഷിക്കുമ്പോ അതിന്റെ സ്ഥാപിത കാലഘട്ടത്തിൽ പറഞ്ഞു വെച്ച ഒന്നും ബാക്കിയില്ല. ഇന്നവർക്ക് ജിന്നിനെ വിളിക്കാം, ഇന്നവർക്ക് മലക്കിനെ വിളിക്കാം, ഇന്നവർക്ക് ആത്മാക്കളോട് ചോദിക്കാം. മുത്തുനബി തങ്ങളുടെ ഷഹർ മുബാറക്കിന് ബറക്കത്തുണ്ട്, മുത്തുനബി തങ്ങളുടെ ഉമിനീരിന് ബറക്കത്തുണ്ട് എന്ന് പറയുന്നിടത്തേക്ക് അവർ മാറി വന്നാൽ ഇനി ആ പ്രസ്ഥാനം പിരിച്ചുവിടേണ്ടിയിരിക്കുന്നു. മറ്റൊരു സംഘടന ഇവിടെ രൂപപ്പെട്ടു. 1970-കളിലാണ്. അവർ പറഞ്ഞു ജനാധിപത്യം പാടില്ല, രാഷ്ട്രീയം പാടില്ല, വോട്ട് ചെയ്യാൻ പാടില്ല, മത്സരിക്കാൻ പാടില്ല, ഗവൺമെന്റ് ജോലി ഏൽക്കാൻ പാടില്ല, അതൊക്കെയും അപകടമാണെന്ന് പറഞ്ഞവർ ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ നടന്ന ത്രിതല പഞ്ചായത്തുകളിൽ പ്രിയപ്പെട്ടവരെ നമ്മുടെ മുന്നിൽ വന്നില്ലേ, നമ്മുടെ മുന്നിൽ വന്നില്ലേ, ഒരു വോട്ട് ചോദിച്ചു വന്നു. സമസ്തയെ വെല്ലുവിളിച്ചു കൊണ്ടുവന്ന പ്രസ്ഥാനങ്ങളും അതിന്റെ കൂടെ പ്രവർത്തിച്ചവരുമൊക്കെ അവരുടെ സിദ്ധാന്തങ്ങൾ മാറ്റി പറഞ്ഞപ്പോ അപകടങ്ങളെ തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകള് അതെല്ലാം മറികടന്നുകൊണ്ട് ആ പ്രസ്ഥാനത്തെ സുരക്ഷിതമായി ഇന്ന് നമ്മിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത ഒരു 100 വർഷം വരെ ഈ പ്രസ്ഥാനത്തെ ജീവസുറ്റതാക്കി നിലനിർത്തേണ്ട ഉത്തരവാദിത്വം പ്രിയപ്പെട്ടവരെ ഇരിക്കുന്ന നമ്മളിലാണ്. അതുകൊണ്ട് കാര്യക്ഷമമായി, വളരെ കരുത്തോടെ, വളരെ ഫലമായി തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ പദ്ധതികൾ ഏറ്റെടുക്കുക. ഇൻഷാ അല്ലാഹ് ജനുവരി 1-ന് തുടങ്ങുന്ന കേരള യാത്രയെ ഞാൻ പറഞ്ഞല്ലോ. ഇന്നത്തെ സമ്മേളനം കഴിഞ്ഞിറങ്ങുമ്പോൾ മണ്ണാർക്കാട് സോണിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലുള്ള കേരള യാത്ര നിറഞ്ഞു നിൽക്കണം. ഗ്രാമങ്ങളിലുണ്ടാവണം, പട്ടണങ്ങളിലുണ്ടാവണം. വീട്ടുമുറ്റത്തേക്ക് കണ്ണു തിരുമ്പി ഇറങ്ങുന്ന ഒരു കൊച്ചു വിദ്യാർത്ഥി ആ കേരള യാത്രയുടെ ചുമര് കണ്ടിട്ട് ഇറങ്ങണം, കേരള യാത്രയുടെ ബോർഡ് കണ്ടിട്ട് ഇറങ്ങണം. കേരള യാത്ര എന്ന് പറയുന്നത് കേരളത്തിന്റെ കൂടുതൽ നവോത്ഥാനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സൃഷ്ടിപരമായ ഒരു യാത്രയാണെന്ന് ഓരോരുത്തരും തിരിച്ചറിയുകയും അതിനുവേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യണം. ഇൻഷാ അള്ളാ, ഈ ജനുവരി 17-ാം തീയതി തിരുവനന്തപുരത്ത് സമാപിച്ച് തിരിച്ചു വരുമ്പോ നമുക്ക് സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ അടിസ്ഥാന പദ്ധതികളിലേക്ക് ഇറങ്ങണം. തീർച്ചയായും നമ്മുടെ പാരമ്പര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ, നമുക്കൊട്ടനവധി അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളെ മുൻനിർത്തി സമസ്തയെ ശാക്തീകരിക്കാൻ വേണ്ടി, അഹ്ലുസുന്നയെ ശാക്തീകരിക്കാൻ വേണ്ടി, കേരള മുസ്ലിം ജമാഅത്തിനെ ശാക്തീകരിക്കാൻ വേണ്ടി, SYSന് വേണ്ടി, SSFന് വേണ്ടി, SMAക്കും SJMനും വേണ്ടി നമ്മൾ അധ്വാനിക്കണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അൽഹംദുലില്ലാഹ്.